കേരള ജനത ഒന്നാകെ ഞെട്ടിയ രണ്ട് സംഭവങ്ങളാണല്ലോ. ഒന്ന് വെഞ്ഞാറമൂട്ടിലെ ഒരു കൊലപാതക പരമ്പര, രണ്ടാമത് നമ്മുടെ കോട്ടയത്ത് ഷൈനിയും രണ്ട് കുട്ടികളും ട്രെയിനിൽ ചാടി ആത്മഹത്യ ചെയ്ത സംഭവം. ഒരുപക്ഷെ ഒരു യൂട്യൂബർ എന്ന നിലയിൽ ഈ സംഭവത്തെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാത്ത ഒരാൾ ഒരുപക്ഷെ ഞാൻ മാത്രമായിരിക്കും. ചാനലുകളെല്ലാം തന്നെ ഈ വിഷയത്തെക്കുറിച്ച്, നടന്ന സംഭവത്തെക്കുറിച്ച് മാത്രമല്ല, നടക്കാൻ സാധ്യതയുള്ള സംഭവത്തെക്കുറിച്ച് പോലും അവർ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഞാൻ ഈ സംഭവത്തെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങൾ അപ്പോഴേ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്ത് മറ്റൊരു വീഡിയോയിലേക്ക് പോകും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അതിനെക്കുറിച്ചല്ല ഞാനിവിടെ പറയുന്നത്. പക്ഷേ നമ്മൾ ഈ സംഭവത്തിൽ നമ്മൾ കാണാതെ പോയ അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോയ ഒന്ന് രണ്ട് സംഭവങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് എൻ്റെ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്കൊരു ആമുഖത്തോടു കൂടി നമുക്ക് ഈ വീഡിയോ തുടങ്ങാം. ഹായ്, ഞാൻ ഫെലിക്സ്. മൊമെന്റ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിൽ സുപ്രഭാത വാർത്തകളെല്ലാം നമ്മളെ ഞെട്ടിപ്പിക്കുന്നവയാണ്. ഇപ്പോൾ ഞെട്ടി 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 കേരള ജനത നമുക്ക് അതൊരു വിറയലായിട്ട് മാറിയിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആദ്യം നമ്മൾ കേരള ജനത ഒന്നാകെ ഞെട്ടിയത് നമ്മുടെ ഈ വെഞ്ഞാറമൂടിലെ ഈ കൊലപാതക പരമ്പരയെക്കുറിച്ച് കേട്ടപ്പോൾ തന്നെയാണ്. എല്ലാവരും കൊന്നവനെ പഴി പറഞ്ഞു, മരിച്ചവരെ ഓർത്തു, അനുശോചിച്ചു, ആദരാഞ്ജലികൾ അർപ്പിച്ചു. ഇപ്പോഴും തീർന്നു എന്ന് ചോദിച്ചാൽ മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ തന്നെ രാഷ്ട്രീയ പാർട്ടികളെ മുന്തിയ കക്ഷികളെയൊക്കെ വിളിച്ചു അവലോകനവും ചർച്ചയും വിചാരണയും ഒക്കെ ഇപ്പോഴും കൊണ്ടുപിടിച്ചു നടക്കുന്നുണ്ട്. അതുപോലെ രണ്ടാമത് ഞെട്ടിയ സംഭവമാണ് നമ്മൾ കോട്ടയത്ത് ഷൈനിയും രണ്ട് കുട്ടികളും ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്ത സംഭവം. അത് കേരള ജനത ഒന്നാകെ ഞെട്ടി എന്ന് പറഞ്ഞാൽ സത്യത്തിൽ ഞാൻ പറയും അതങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി. അതുപോലെ തന്നെ എല്ലാവരും അനുശോചിച്ചു, ആദരാഞ്ജലികൾ അർപ്പിച്ചു എന്ന് പറഞ്ഞാൽ അപ്പോഴും ഞാൻ പറയും അതങ്ങ് കോത്താഴത്ത് പോയി പറഞ്ഞാൽ മതി. ആരൊക്കെയോ ഞെട്ടി, ആരൊക്കെയോ അനുശോചിച്ചു, ആരൊക്കെയോ ആദരാഞ്ജലികൾ അർപ്പിച്ചു. ഈ രണ്ട് സംഭവങ്ങളിലും പ്രത്യക്ഷമായിട്ട് കാണുന്ന ഒരു വ്യത്യാസം ഇതാണ്. അതായത് ആദ്യത്തെ ആ സംഭവത്തിലുണ്ടായ മീഡിയ അറ്റൻഷൻ, അതുപോലെ തന്നെ രാഷ്ട്രീയ കക്ഷികളുടെ ഇടപെടൽ, ചില വ്യക്തികളുടെ ഇടപെടൽ, പിന്നെ സഭയുടെ ഇടപെടൽ. ഇപ്പോൾ ഈ ആത്മഹത്യ ചെയ്ത ഷൈനി ക്നാനായ സഭാ അംഗമാണ്. അപ്പൊ ആ ക്നാനായ സഭയുടെ ഒരു ഇടപെടൽ. ഇതിൽ രസകരമായ ഒരു സംഭവം, ഈ ഷൈനിയുടെ ആത്മഹത്യയെ സംബന്ധിച്ച് അവരെ അനുശോചിച്ചുകൊണ്ട് ഈ സംഭവത്തിൽ കുറ്റക്കാരായവരെ കണ്ടെത്തണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മന്ത്രി വാസവൻ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. പക്ഷേ 24 മണിക്കൂർ മാത്രമേ ആ പോസ്റ്റിന് ആയുസുണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് എങ്ങോട്ട് പോയെന്ന് ആരും കണ്ടില്ല. ഈ വെഞ്ഞാറമൂടുകാരൻ കൊലപാതകിക്ക് ഇനി കുടുംബത്തിൽ ഇനി കുത്താൻ ഓട്ടമൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാ പാർട്ടികളും താത്വികമായും അല്ലാതെയും ഒക്കെ അവലോകനം ചെയ്ത് അവനെ ക്രൂശിക്കുന്നതിൽ മുൻപന്തിയിൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ ഷൈനിയുടെ കാര്യം വന്നപ്പോൾ നമ്മളൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന മട്ടിലുള്ള വാചാലമായ മൗനത്തിലായിരുന്നു എല്ലാ പാർട്ടികളും.
അതിന്റെ കാരണം സഭയ്ക്ക് 10 വോട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് അതിന്റെ കാരണം. ആർക്കെങ്കിലും ഏത് സംഘടനയ്ക്കും 10 വോട്ടുണ്ടെങ്കിൽ ആ 10 വോട്ട് നമ്മുടെ പോക്കറ്റിലാക്കണം എന്ന് ഭരണപക്ഷവും, അങ്ങനെ അല്ല ആ 10 വോട്ടിൽ 5 വോട്ട് പോക്കറ്റ് അടിച്ചിട്ടായാലും നമുക്ക് സ്വന്തമാക്കണം എന്ന് പ്രതിപക്ഷവും. സത്യത്തിൽ ഈ പ്രീണന രാഷ്ട്രീയത്തിന്റെ ഇരകളാണ് നമ്മുടെ ജോസഫ് മാഷും. അത് നീണ്ടു നീണ്ടു ദാ ഇപ്പൊ ഇവിടെ ഷൈനി വരെ എത്തി നിൽക്കുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെങ്കിലും നമുക്കതാ ഈ വീഡിയോ ഒന്നുകൂടി ഒന്ന് കാണാം. മരിക്കാനാണെന്ന് ഒരു പക്ഷേ അറിഞ്ഞപ്പോൾ അഭിമുഖത കാണിക്കുന്ന ആ കൊച്ചു കുട്ടിയെ ആ ഷൈനിയും അവരുടെ ആ മൂത്ത മകളും കൂടി ഇങ്ങനെ കയ്യിൽ പിടിച്ച് നിർബന്ധിച്ചുകൊണ്ട് പോകുന്നത് പോലെയാണ് നമ്മൾ ആ വീഡിയോ കാണുന്നത്. അത് കണ്ടാൽ ഹൃദയമുള്ളവർക്ക് ഒരു വിങ്ങൽ, ഒരു നൊമ്പരം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാകും. ഷൈനിയുടെ ആത്മഹത്യയിൽ നിസ്സംഗത കാട്ടിയതിൽ പ്രമുഖ സ്ഥാനത്ത് നിൽക്കുന്നത് ഷൈനിയുടെ മാതാപിതാക്കൾ തന്നെയാണ് എന്ന് പറയേണ്ടി വരും. ഈ കാര്യങ്ങൾ ചോദിച്ചറിയാൻ ചെയ്യുന്ന മാധ്യമങ്ങളോട് ഈ വാട്ടക്കിഴങ്ങ് കൊണ്ട് കൊടുത്തിട്ട് 5000 രൂപ വാങ്ങിക്കൊണ്ടുപോയ കഥന കഥയാണ് അദ്ദേഹം അവരുടെ മുമ്പിൽ പറഞ്ഞത്.
കുടുംബശ്രീ വഴി ലോൺ എടുത്തതിന്റെ കാര്യങ്ങളോടൊന്ന് പറഞ്ഞു നമ്മൾ.
ഈ കാശ് ഇവിടെ തന്നെന്ന് പറയുന്നുണ്ടല്ലോ അച്ഛാ, അതെന്താണ്?
ഇതെല്ലാം നിങ്ങളിപ്പോൾ കുടുംബശ്രീ അത് ഇവിടെ എങ്ങനെ തരുന്നത്? ഞാൻ അതിൻ്റെ ആവശ്യം എനിക്കില്ല. എനിക്ക് എൻ്റെ പിള്ളേർ ചിലവിനായിരുന്നു. ഇപ്പോൾ ഈ 9 മാസവും പിള്ളേർ 3 പേരും കൂടിയാണ്.
ഇങ്ങനെയുള്ള ചാനലുകാർ ചോദിച്ചു ചോദിച്ചു കൊടുക്കുന്നത്.
ഈ നോബി പറഞ്ഞതേ, നോബി ഈ 3 ലക്ഷം രൂപ തന്നത്.
പിന്നെ നിങ്ങൾ ന്യൂസ് വരുമ്പോൾ നിങ്ങളത് പിന്നെ
നോബി പറഞ്ഞത് 3 ലക്ഷം രൂപ അവിടെ നിന്ന് എടുത്ത് ഈ വീട്ടിൽ കൊണ്ട് ചെലവാക്കിയെന്ന്.
അതെങ്ങനെ ഈ വീട്ടിൽ ചിലവാക്കാം? അവിടെയല്ലേ ഏറ്റവും വലിയ തെറ്റ്.
ആ ഏറ്റവും വലിയ പറയുന്നത്.
അതാ അത് അവിടെയുള്ള അയൽക്കൂട്ടക്കാരോട് ചോദിക്കണം.
ആ, ഇല്ല ഇല്ല, അവിടെയുള്ളവർ ചോദിക്കാൻ പറ.
പക്ഷെ അയൽക്കൂട്ടംകാർ പറഞ്ഞ അവിടെ തന്നെ ചെലവാക്കിയെന്നാ.
അയൽക്കൂട്ടത്തെ ആൾക്കാർ അവിടെ അതാണേ.
പിന്നെ
പിന്നെ ഇവിടെ കൊണ്ടുവരുന്നത് എങ്ങനെയാ?
അയാൾ വെറുതെ പറയുകയല്ലേ? ഇവിടെ അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ കാശ്?
ഇല്ല, ഒരിക്കലും ഇല്ലല്ലോ.
എന്നിട്ട് ഇല്ല, ആവശ്യമില്ല. നമുക്കൊരു 10 പൈസ പോലും തന്നില്ല. ഒരു 50 കിലോ കപ്പ ഇവിടെ കൊണ്ടുവന്നിട്ട് 5000 എന്നോട് മേടിച്ചോണ്ട് പോയത്. ഉണക്കപ്പ അവരുടെ പുറകെ അവിടെ നിന്ന് കപ്പ ഇവിടെ കൊണ്ടു തന്നില്ല.
ഇവിടെ.
അപ്പോൾ അല്ലാതെ അവരുടെ പൈസയ്ക്ക് എനിക്ക് ആവശ്യമില്ല.
അദ്ദേഹത്തിന്റെ മുഖത്ത് ആ ബോഡി ലാംഗ്വേജിൽ മകളും ചെറുമക്കളും നഷ്ടപ്പെട്ട ഒരു ദുഃഖവും ആ മുഖത്ത് നമുക്ക് കാണാൻ കഴിഞ്ഞില്ല. മകളോട് ഒരു പക്ഷേ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം, ഒരു പക്ഷേ ദേഷ്യം ഉണ്ടാകാം. പക്ഷേ ആ രണ്ട് ഷൈനിയുടെ രണ്ട് മക്കൾ, ആ രണ്ട് 10ഉം 11ഉം വയസ്സുള്ള ആ കുട്ടികൾ ഇദ്ദേഹത്തിന്റെ ചെറുമക്കളല്ലേ. ആർത്തലച്ച് നിലവിളിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, ദുഃഖിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ആ കൊച്ചു മക്കളെ ഓർത്ത് ഒരൊറ്റ കണ്ണീർ ആ കൺപോളകളിൽ നമുക്ക് കാണാൻ കഴിഞ്ഞില്ല. ആശ്വാസത്തിന്റെ തിളക്കം അല്ല. I2I channel Sunil പറയുന്നത് ഈ ഷൈനിയുടെ അപ്പൻ കുറ്റക്കാരനല്ലെന്നാണ്. അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്നത് കൊട്ടേഷൻ ഏറ്റെടുത്ത ചില യൂട്യൂബ് ചാനലുകളാണെന്നാണ് അദ്ദേഹത്തിന്റെ ഒരു വാദം. അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ തന്നെ അദ്ദേഹം തന്നെ കേൾപ്പിച്ചൊരു ബൈറ്റ് നമുക്ക് കേൾക്കാം.
പിറ്റേ ദിവസം രാവിലെ ഈ ചവിട്ട് പിടിയൽ ചവിട്ട് പിടിയെല്ലാം കിട്ടി. എൻ്റെ പരിക്കുകളും കരിവാളിച്ച് കിടക്കുന്ന വേദനയും 3 സിസേറിയൻ കഴിഞ്ഞ പെണ്ണാത് അതിനെയായിട്ട് ചവിട്ടിക്കൂട്ടി. അപ്പോൾ അതിനെ കൊണ്ട് ഞാൻ ഏറ്റുമാനൂർ ഗവൺമെൻറ് ആശുപത്രിയിൽ പോയി. അവിടുത്തെ ലേഡി ഡോക്ടർ നിങ്ങൾ ഇതിന് തിരക്കിയോണം.
ഇതിനെതിരെയൊക്കെ ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്, വേണമെങ്കിൽ നിങ്ങൾക്ക് പോയി അന്വേഷിക്കാമെന്നാണ് അദ്ദേഹം മീഡിയയോട് പറയുന്നത്. എന്ന് വെച്ചാൽ ഞാൻ കുറ്റക്കാരനല്ല, ഞാൻ പറയുന്നതൊക്കെ സത്യമാണ്, നിങ്ങളെന്നെ വിശ്വസിക്കണമെന്നാണ് അദ്ദേഹം അവിടെ പറയുന്നത്. അതായത് അവിടുത്തെ നാട്ടുകാരും മാധ്യമങ്ങളും ഒക്കെ എനിക്കെതിരെ തിരിയുന്നു എന്നുള്ള തിരിച്ചറിവിൽ നിന്നുള്ളൊരു മനമാറ്റമാണ് അദ്ദേഹത്തിന് വന്നിട്ടുള്ളത്. ഈ I2I എന്ന് പറയുന്ന ചാനൽ എനിക്ക് പ്രിയപ്പെട്ടതാണ്. എന്തായാലും ഷൈനിയുടെയും മക്കളുടെയും ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ആ സംഭവങ്ങളുടെ പിന്നാലെ ഈ I2I ചാനലും സുനിലും ഉണ്ടെന്നറിഞ്ഞതിൽ സന്തോഷം. ഈ ഷൈനിയുടെ അപ്പൻ്റെ ആദ്യമുണ്ടായ ഒരു നിസ്സംഗത എന്ന് പറയുന്നത് പക്ഷേ ഈ ക്നാനായ സഭ മുന്തിയ പാതിരിമാരെ പേടിച്ചിട്ടായിരിക്കാം. അതായത് ഇവരുടെ കൂട്ടം, അതായത് ഷൈനിയുടെ ഹസ്ബൻഡ് എന്ന് പറയുന്നത് ഈ ക്നാനായ കൂട്ടമാണ്. മാത്രമല്ല നോബിൻ്റെ ബ്രദർ ബോബി എന്ന് പറയുന്നത് ഈ സഭയിൽ തന്നെ ഒരു പാതിരിയാണ്. പാതിരി എന്ന് പറഞ്ഞാൽ ഞാൻ പള്ളിയിലച്ഛനാണ് ഈ പാതിരി എന്ന് പറയുന്നത്. ഈ പാതിരിയാണ് ശരിക്കും പറഞ്ഞാൽ ഇതിലെ യഥാർത്ഥ വില്ലൻ. എന്തായാലും ഈ I2Iക്ക്, ഈ ചാനലിന് ഈ ഇദ്ദേഹത്തിനെ ആസ്ട്രേലിയയിൽ നിന്ന് അദ്ദേഹത്തിന്റെ പെട്ടിയും കുട്ടിയുമായിട്ടൊക്കെ തിരിച്ചെത്തിക്കാൻ കഴിഞ്ഞു എന്നറിഞ്ഞതിൽ പെരുത്തു സന്തോഷമുണ്ട്. ഇത് ഇവിടം കൊണ്ട് നിങ്ങൾ അവസാനിപ്പിക്കരുത്. ഈ പാതിരി, ഈ നൈറ്റി തൊഴിലാളി കുറ്റക്കാരനാണെങ്കിൽ ഇദ്ദേഹത്തിന്റെ ലോക ഊരിച്ച് നിയമത്തിന്റെ മുൻപിൽ നിർത്തി അവനെ ശിക്ഷ വാങ്ങിക്കൊടുക്കണം. അങ്ങനെ നിങ്ങൾക്ക് സാധിച്ചാൽ അത് ഈ സഭയ്ക്ക്, അത് ഏത് സഭയായാലും ആ സഭയ്ക്ക് നൽകുന്നൊരു താക്കീതായിരിക്കും. മാത്രമല്ല നിങ്ങൾ ഈ ജനങ്ങൾ, അത് വിശ്വാസികൾക്ക് നൽകുന്നൊരു സന്ദേശം കൂടിയായിരിക്കും. അതായത് ഈ വിശ്വാസികളെല്ലാം ഒറ്റക്കെട്ടായി നിൽക്കേണ്ടതൊരു ആവശ്യകത അവർക്ക് ബോധ്യം വരും. കാരണം ഈ വിശ്വാസികളുണ്ടെങ്കിലേ ഈ സഭയുള്ളൂ. സഭയുണ്ടെങ്കിലേ ഈ ചിന്ന പാതിരിയായിരുന്നാലും മൂത്ത പാതിരിയായിരുന്നാലും അവർക്ക് തൊഴിലുള്ളൂ. നമുക്കൊരു വീഡിയോയുടെ കാണാം.
ഇവരെ കോടിക്കണക്കിന് രൂപ പാർട്ടിക്കാർക്ക് കൊടുത്ത സ്വാധീനം ചെലുത്തിക്ക് നമ്മളെ ഒതുക്കാൻ വേണ്ടിയാണ്. നമ്മുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ട് നമ്മളെ ഒതുക്കുന്ന ഒരു ചിന്താഗതിയാണ് അവർക്കുള്ളത്. അവരുടെ അജണ്ട ക്രിമിനലായിട്ടുള്ള വൈദികരെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. ഏതാണ്ട് 500 കോടി രൂപയോളം അഭയക്കേസിന് ഇവർ ചെലവാക്കി. ഇത് ആരുടെ പൈസയാ? നമ്മുടെ പൈസയാ. നമ്മൾ ഓരോരുത്തരുടെയും പൈസയാണ്. ഇവിടെ സെൻട്രമ്പി അടിച്ചിട്ട് ഒരു വൈദികൻ കൊണ്ട് ട്രാൻസ്ഫോമർ ഇടിച്ച് നിർമ്മിച്ചു. KSEBക്ക് 10 ലക്ഷം രൂപ കൊടുത്ത് ആ കേസ് ഒതുക്കി. ഇത് ആരുടെ പൈസയാ? മൂലക്കാട്ട് പിതാവിന്റെ വീട്ടിൽ നിന്നുള്ള പൈസയാണോ? അല്ല. ഇപ്പോൾ ഒരു അഭയ കേസിലെ, സോറി, ഒരു സിസ്റ്റർ മരിച്ചു. ഈ സിസ്റ്റർ മരിച്ചപ്പോ ഈ അവളുടെ കെട്ടിവന്റെ അനിയൻ അച്ഛനെ ഓസ്ട്രേലിയയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങേരെ ഇപ്പം മിനിഞ്ഞാന്ന് വന്നിട്ടുണ്ട്. അങ്ങേര് നമ്മുടെ തിരുഹൃദയത്തെ കുന്നൽ ഇരിപ്പുണ്ട്. ലോക ഊരിട്ട് അവിടെ ഇരിക്കുക തിരുഹൃദയ കുന്നല്. പുള്ളിനെ സംരക്ഷിക്കും.
ഈ ഒരു സമരത്തിലൂടെ, ഈ ഒരു ഒത്തുചേരലിലൂടെ, ഈ ഒരു പ്രതിഷേധത്തിലൂടെ ഒരു പരിധി വരെ ഈ സഭയെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഒന്ന് നിങ്ങളെ എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്, ഇവിടെ നീതി വേണ്ടത് ആർക്കാണെന്നുള്ളതാണ്. എന്തായാലും ഷൈനിക്ക് നീതി കിട്ടണമെന്ന് അവരുടെ കുടുംബം ആഗ്രഹിക്കുന്നില്ല. പിന്നെ നമുക്കറിയാമല്ലോ ഷൈനിയുടെ ഹസ്ബൻഡിന്റെ കുടുംബം, അവർ ഇത് ഒട്ടും ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത് വാസ്തവമാണ്.
അതായത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നോബിന്റെ കുടുംബം ക്നാനായ സഭ അംഗമാണ്. ഈ ക്നാനായ സഭയിലെ നോബിന്റെ ചേട്ടൻ ബോബി ഈ സഭയിലെ ഒരു പാതിരിയാണ്. മാത്രമല്ല ഒരു കന്യാസ്ത്രീയുമൊക്കെ അടങ്ങുന്നതാണ് ഇവരുടെ കുടുംബം. അതുകൊണ്ട് തന്നെ ഇതെല്ലാം നാട്ടുകാരുടെ ഇടയിലെ ഈ സാത്താന്റെ ഇടപെടലായി വ്യാഖ്യാനിച്ച് ഹാനാവെള്ളം തെളിയിച്ച് ഈ പാതിരിയെ അവർ വിളിപ്പിച്ചെടുക്കും. മാർ തോമസ് തറയിൽ, അദ്ദേഹം ഈ സീറോ മലബാർ സഭയിലെ ചങ്ങനാശ്ശേരിയിലെ ആർച്ച് ബിഷപ്പാണ്. അദ്ദേഹത്തിന്റെ പ്രസംഗം കേട്ടാൽ അദ്ദേഹം ഉടലോടുകൂടെ സ്വർഗത്ത് പോകാൻ യോഗ്യതയുള്ള ആളാണ് എന്ന് നമുക്ക് തോന്നും. മാത്രമല്ല അദ്ദേഹത്തിന്റെ കാലശേഷം ഒരു പുണ്യാളനോ അതിനുശേഷം അപ്പോസ്തലനോ ആകാൻ യോഗ്യതയുള്ള ആളാണെന്ന് നമുക്ക് ബോധ്യം വരും. അദ്ദേഹം ഉടലോടുകൂടി സ്വർഗത്ത് പോവുകയോ അല്ലെങ്കിൽ പുണ്യാളനോ അപ്പോസ്തലനോ ഒക്കെ ആയിക്കൊള്ളട്ടെ, പക്ഷേ ഈ പോക്കണക്കേട് കാണിക്കുന്നവരെ സംരക്ഷിക്കേണ്ട ബാധ്യത സഭയ്ക്കില്ലല്ലോ. ഇവരെയൊക്കെ തന്നെപ്പോലെ തന്നെ സ്വർഗം കാണിച്ച് അടങ്ങൂ എന്ന് നിർബന്ധം പിടിക്കേണ്ട ബാധ്യതയും നമ്മുടെ പിതാവിനില്ലല്ലോ. നമുക്ക് പിതാവിൻ്റെ ഒരു ചെറിയൊരു പ്രസംഗം കേൾക്കാം.
കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീ അവളുടെ രണ്ട് മക്കളെയും കൊണ്ട് റെയിൽവേ പാളത്തിൽ ജീവനൊക്കെ ഒടുക്കുമ്പോൾ നമ്മളതിൻ്റെ എല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിൽ നിന്ന് ശ്രദ്ധ വ്യതിചലിപ്പിച്ച് മറ്റു ചില കാര്യങ്ങളിലേക്ക് ചർച്ച വഴിതിരിച്ചു കൊണ്ടുപോവുകയാണ്.
പിതാവിന് ഒരു പരിചയവുമില്ലാത്തൊരു സ്ത്രീ. ഈ പ്രസംഗം കേട്ടപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തോന്നിയില്ലേ? നമുക്കറിയാം, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ശനി ഈ ക്നാനായ സഭ അംഗമാണ്. അല്ല, ഇനിയിപ്പോ ഏത് സഭയായാലും നമ്മളെ തൊട്ടാൽ, നമ്മുടെ തിരുവസ്ത്രത്തിൽ തൊട്ടാൽ പിന്നെ നിങ്ങളെല്ലാം ആട്ടിൽ തോലടിഞ്ഞ ചെന്നായ്ക്കളാണ് ഇവരുടെ മുമ്പിൽ, നമ്മളും നിങ്ങളും എല്ലാം. ചർച്ച വഴിതിരിച്ചു വിടാൻ ശ്രമിക്കുന്നു എന്നാണ് നമ്മുടെ ഈ അഭിവന്ദ്യ പിതാവ് പറഞ്ഞത്. അതായത് പാവം പാതിരിയെ നമ്മൾ പ്രതിയാക്കാൻ ശ്രമിക്കുന്നു, കുറ്റക്കാരനാക്കാൻ ശ്രമിക്കുന്നു. നടക്കൂല കുഞ്ഞാടുകളെ, നടക്കൂല എന്നാണ് നമ്മുടെ പിതാവ് പറയാതെ പറയുന്നത്. ഇനിയിപ്പോ ഏത് കൂടം പൊക്ക് കേസായിരുന്നാലും അല്ല ഏത് ഉടായ്പ കേസായിരുന്നാലും ഇവരുടെ ലോകം ഒഴിച്ച് ചിറ്റിച്ചൊരു സംഭവം എൻ്റെ ഓർമ്മയിലില്ല. കുറച്ചു നാൾ മുമ്പ് ഒരു പിതാവ് ഈ പിതാവും പുത്രനും കളിക്കാൻ പോയി പീഡനമേൽക്കേണ്ടി വന്ന സിസ്റ്റർ തന്നെ നേരിട്ട് പരാതിപ്പെട്ടിട്ട് എന്ത് സംഭവിച്ചു? ഈ പരാതിപ്പെട്ട ഈ പീഡനമേൽക്കേണ്ടി വന്ന സിസ്റ്ററിന് പൂർണ്ണ പിന്തുണയുമായിട്ട് കൂടെ നിന്ന മറ്റൊരു സിസ്റ്ററിന്റെ കുപ്പായം തെറിച്ചതല്ലാതെ ഇവിടെ ആകാശത്ത് മേഘം ഉരുണ്ടുകൂടി മഴയൊന്നും പെയ്തില്ല. ഒരച്ഛൻ, ഞാൻ അച്ഛൻ എന്ന് പറയുന്നത് പള്ളിയിലച്ഛൻ്റെ കാര്യമാണ്. അപ്പോൾ ഒരച്ഛനും ഒരു കന്യാസ്ത്രീയും ഒക്കെ അടങ്ങുന്ന ഒരു കുടുംബത്തിലേക്കാണ് ഷൈനി നോബിനെ മിന്നുകെട്ടി വലതുകാൽ വെച്ചു കയറി വന്നത്. പക്ഷേ നാളുകളായി ഭർത്താവിൻ്റെ കൊടും പീഡനം, വിശ്വാസികളെ മുഴുവനും അനാവളം തെളിയിച്ചും നെറ്റിയിൽ കുരിശിട്ടും അവരുടെ പ്രേതബാധ പോലും ഒഴിപ്പിക്കും. പക്ഷേ തൻ്റെ അനുജന്റെ ദേഹത്തു കൂടിയ ഈ ബാധയെ ഒഴിപ്പിക്കാൻ ജ്യേഷ്ഠനായ ഈ നൈറ്റി തൊഴിലാളിക്ക് കഴിഞ്ഞില്ല. നിന്റെ ഉപദ്രവം സ്ത്രീയോടല്ല സാത്താനെ എന്ന് പറയാൻ ഇദ്ദേഹത്തിന്റെ നാവ് പൊങ്ങിയില്ല. അതോ ഇനിയിപ്പോ നട്ടപ്പാതിലേക്ക് ഈ പിതാവും പുത്രനും കളിക്കാൻ പൂതി കൊണ്ട് കതകിന് മുട്ടിയപ്പോ ഷൈനി തെറി വിളിച്ചോടിച്ചതിന്റെ കലിപ്പാണോ എന്നും അറിയില്ല. അതായത് ഈ ആശ്രയിൽ നിന്ന് കേൾക്കുന്ന കഥകൾ, ഈ വൈദികനെ കുറിച്ച്, ഈ പാതിരിയെ കുറിച്ച് കേൾക്കുന്ന കഥകൾ ഇക്കിളിപ്പെടുത്തുന്നവയാണ്.
ഒരുപക്ഷെ ഈ ഷൈനിയുടെ ഭർത്താവ് തെറ്റിദ്ധരിക്കപ്പെട്ടതാകാം. അതല്ലെങ്കിൽ നാട്ടുകാർ നല്ലത് മാത്രം പറയുന്ന ഷൈനിയോട് ഇത്രയും ദേഷ്യം അത് ഉണ്ടാകേണ്ട കാര്യമില്ല. ഈ പാതിരെ അമ്മാതിരെ ഒന്ന് ചോദ്യം ചെയ്താൽ എന്നെ വിട്ടു പോ സാത്താനെ എന്നൊരു പക്ഷേ നമുക്ക് പറയേണ്ടി വന്നേക്കാം. കർത്താവെ, നീ അന്ന് മലമുകളിൽ വെച്ച് പറഞ്ഞത് സാത്താനെ എന്ന് വിട്ടുപോ ഇവരോടൊക്കെ തന്നെ ആയിരുന്നു. കർത്താവ് വെറുതെ അല്ല തല കുമ്പിട്ട് കുരിശിൽ തൂങ്ങിക്കിടക്കുന്നത്. ഇതൊന്നും കാണണ്ട എന്ന് കരുതിയിട്ട് തന്നെയാകാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.